നമസ്കാരം. Infinite Stories ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും മറ്റൊരു തിരുവോണം കൂടി പിറക്കുകയാണ്. തിരുവോണം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് വളരെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ അധ്യായം ഇവിടെ ചെയ്യുന്നത്. കാര്യം മറ്റൊന്നുമല്ല, തിരുവോണ ദിവസം ഞാൻ ഈ പറയുന്ന 3 തെറ്റുകൾ ഒരു കാരണവശാലും അറിഞ്ഞിരുന്നു കൊണ്ട് വീട്ടിൽ ചെയ്യരുത്. ഇരട്ടി ദോഷമാണ്, ഒരു വർഷത്തെ ദോഷഫലമാണ്. ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ വീട്ടിൽ ഈ തെറ്റുകൾ ചെയ്യരുത്. ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇത് അറിഞ്ഞ് മനസ്സിലാക്കി വേണം നാളെ ഓണം കൂടാൻ എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നാളെ വീട്ടിൽ ഉച്ചയൂണ്, അതായത് ഓണസദ്യ ഒരുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരുപാട് പേര് ചെയ്യുന്ന ഒരു തെറ്റാണ്, ആഹാരം വെന്തിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഓണസദ്യ വിളമ്പുക എന്ന് പറയുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്. ആദ്യം ഓണസദ്യ വെന്തിറങ്ങി എല്ലാ വിഭവങ്ങളും തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരു ഇലയിട്ട് വിളക്ക് കത്തിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ, വെച്ച് കൊടുത്ത് വെള്ളം തളിച്ചതിന് ശേഷം മാത്രമേ എല്ലാവരും കഴിക്കാനിരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് 3 പേരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഇത്തരത്തിൽ വെച്ചു കൊടുക്കാൻ എന്ന് പറയുന്നത്. ഒന്നാമത്തേത് സാക്ഷാൽ മഹാബലി തമ്പുരാനെയാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് മൺമറഞ്ഞു പോയ നമ്മളുടെ പിതൃക്കന്മാരെയാണ്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് സാക്ഷാൽ നാരായണൻ മഹാവിഷ്ണു ഭഗവാനെ, വാമനമൂർത്തിയാണ് മൂന്നാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടത് എന്ന് പറയുന്നത്. ഈ 3 പേരെയും ഓർത്തുകൊണ്ട് വേണം നമ്മളുടെ വീട്ടിൽ ഓണത്തിന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന എല്ലാ വിഭവങ്ങളും വിളമ്പിയ ആ ഇല വെച്ചു കൊടുക്കാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഓണം ആഘോഷിച്ചാലും ഒരു വിളക്ക് തെളിയിച്ച് ആ വിളക്കിന് മുന്നിൽ അല്ലെങ്കിൽ ആ വിളക്കിന് അടുത്തായിട്ട് ഒരു ഇലയിട്ട് ഇത്തരത്തിൽ വെച്ച് കൊടുത്തൊരു 5 മിനിറ്റ് വെച്ചിട്ട് അതിന് ഒരു തീർത്ഥം തളിച്ച് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ജലമെടുത്ത് അത് തളിച്ച് അത് സങ്കല്പം തീർത്തതിന് ശേഷം വേണം എല്ലാവരും ഇല വിളമ്പി കഴിക്കാനിരിക്കാൻ എന്ന് പറയുന്നത്. ഇത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. വെള്ളം തളിക്കുന്ന സമയത്ത് നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് തീർത്ഥം തളിച്ചു വേണം വെച്ചു കൊടുത്ത് എടുക്കാനെന്ന് പറയുന്നത്. ആ എടുക്കുന്ന ആഹാരം നിങ്ങൾക്ക് കാക്കയ്ക്കോ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾക്കോ ഭക്ഷണമായിട്ട് നൽകാവുന്നതാണ്. ഏറ്റവും ഉത്തമമായ കാര്യമാണ്. അതങ്ങനെ വീട്ടിൽ നമ്മൾ കഴിക്കാറില്ല. മറ്റു ജീവികൾക്ക്, പ്രത്യേകിച്ച് നാട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കാക്കയ്ക്ക് ആ ഇല വെച്ചു കൊടുക്കുന്നത് ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും തെറ്റുവരുത്തരുത്. വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരമൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് ഓടി വരികയും ഓരോന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന വിഭവങ്ങളൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്യുകയും കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കുട്ടികൾ. അങ്ങനെയൊന്നും പാടില്ല എന്നുള്ളതാണ്. ആദ്യം തന്നെ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും വെച്ച് ഇത്തരത്തിൽ നേദിച്ചതിന് ശേഷം മാത്രമേ എല്ലാവരും കഴിക്കാനിരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഈ ഒരു തെറ്റാരും ചെയ്യരുത്. അത് വെച്ചു കൊടുക്കാതെ കഴിക്കാനിരിക്കരുത്. ഒന്നുമില്ലെങ്കിലും നമ്മളുടെ പിതൃക്കന്മാർക്കെങ്കിലും ആ ഒരു നേരത്തെ ആഹാരം, ആ ഒരു ഓണസദ്യ വെച്ചു കൊടുക്കണമെന്നുള്ള ചിന്ത മനസ്സിലെല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ഒരു കാരണവശാലും നാളെ രാത്രി തീരും വരെ ശാപവാക്കുകൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. ചിലര് അല്ലെങ്കിൽ ഈ അമ്മമാര് മക്കളോട് അല്ലെങ്കിൽ അച്ഛന്മാര് മക്കളോട് പെട്ടെന്ന് ദേഷ്യം വരുമ്പോഴൊക്കെ നീ നശിച്ചു പോകുമടാ, നീ നന്നാവത്തില്ലടാ, നീ നാശമായി പോകും, നീ രക്ഷപ്പെടത്തില്ല, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള വാക്കുകൾ പറയാറുണ്ട്. തിരുവോണ ദിവസം ഒരിക്കലും വെറുതെ അന്നേരത്തെ ഒരു ദേഷ്യത്തിനാണെങ്കിൽ പോലും തിരുവോണ നാളിൽ ഒരു കാരണവശാലും ഇനി ആരോടാണ് എന്ന് പറഞ്ഞാലും ഇനി കൊടും ശത്രുവിൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും അത്തരത്തിൽ ശാപവാക്കുകൾ പറയരുത്. നമ്മളുടെ വീട്ടിലുള്ള അംഗങ്ങളോട് പോലും അല്ല. നമുക്കിപ്പോൾ ഒരു വലിയ ശത്രുവുണ്ട്, നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു ശത്രുവാണ്, അവൻ നശിച്ചു പോകണേ എന്ന് മനസ്സിൽ പോലും ചിന്തിക്കാൻ പാടില്ല, അങ്ങനെ പറയാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. അത് നമുക്ക് ഇരട്ടിയായിട്ട് തിരിച്ചടിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം വീട്ടിലുള്ള ദിവസമാണ്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ശാപവാക്കുകളോ അല്ലെങ്കിൽ മറ്റൊരാളെ ഇത് പറയുന്ന രീതിയിലുള്ള ശപിക്കുന്ന രീതിയിലുള്ള വാക്കുകളോ പറയാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തിരുവോണ ദിവസം ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും ആരൊരു നേരത്തെ ആഹാരം ചോദിച്ചു വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നുള്ളതാണ്. ഭിക്ഷക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ആഹാരമായിട്ടോ പണമായിട്ടോ ഇന്ന തുകയെന്നോ വലിയ തുകയെന്നോ അല്ല പറയുന്നത്, നിങ്ങളെക്കൊണ്ട് എന്താണാവുന്നത്, നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുന്നുവോ അത് നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ഓണത്തിന്റെ ഐതിഹ്യവും കാര്യങ്ങളും ഒക്കെ, അതെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സങ്കല്പമാണ്. അപ്പൊ ഒരു കാരണവശാലും ആര് ഭിക്ഷ ചോദിച്ചു വന്നാലോ സഹായം ചോദിച്ചു വന്നാലോ നമ്മളുടെ വീട്ടുമുറ്റത്ത് ഒരാൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെ വെറും കൈയോടെ മടക്കി അയക്കാതിരിക്കുക, എന്തെങ്കിലും അവർക്കൊരു സഹായം നൽകുക. ആഹാരമായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, പണമായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല മറ്റു വസ്ത്രങ്ങളോ എന്താണെന്നുണ്ടെങ്കിലും ഒന്ന് നൽകുക എന്നുള്ളതാണ്. അതിൽ പരം ഒരു ഐശ്വര്യവും പുണ്യവും നിങ്ങൾക്ക് കിട്ടാനില്ല. അതേസമയം വെറും കൈയോടെ മടക്കി അയക്കുന്നത് ദോഷമായിട്ടുള്ള കാര്യമാണ്. തമ്പുരാനും ഭഗവാനും ഒക്കെ ഒരുപാട് രൂപങ്ങളിൽ നമ്മളുടെ വീടുകളിലേക്ക് വരുമെന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ തെറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നാളെ അമ്പലത്തിലൊക്കെ പോകുന്നവര് അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നേരെ നമ്മളുടെ വീട്ടിൽ വന്ന് കയറുക. വരുന്ന വഴിക്ക് വേറെ ഇടങ്ങളിലോ വേറെ വീടുകളിലോ അല്ലെ ഓണം ആയതുകൊണ്ട് ബന്ധുവീട്ടിലൊന്ന് കയറിയിട്ട് വരാം, അങ്ങനൊന്നും വിചാരിക്കരുത്. അമ്പലത്തിൽ പോവുകയാണെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നേരെ വീട്ടിൽ വരിക. അവിടുത്തെ പ്രസാദമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പൂവോ ഇലയോ പ്രസാദ ഇലയോ പുഷ്പാഞ്ജലിയുടെ ഇലയോ അതെന്തുണ്ടോ അതുമായിട്ട് ആ ചൈതന്യം പേർന്ന വസ്തുവുമായിട്ട് നേരെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുക. വീട്ടിൽ കയറി നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ എന്തും ചെയ്യാൻ എന്ന് പറയുന്നത്. വരുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറി ഇവിടെ ഒന്ന് കയറി അങ്ങനെ ചെയ്യരുത്. വളരെ ദോഷമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആ ചൈതന്യം, നമ്മളാ പോയി ദർശനം ചെയ്ത ആ തിരുവോണ നാളിലെ ഭഗവാന്റെ ആ ഒരു ഐശ്വര്യം നമുക്ക് വന്നു ചേരണമെങ്കിൽ നേരെ വീട്ടിൽ വന്ന് കയറണം എന്നുള്ളതാണ്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നാളെ ക്ഷേത്രത്തിൽ പോകുന്നവര് എപ്പോഴും ഒരു രൂപ തലയ്ക്കൊഴിഞ്ഞ് കയ്യിലെടുത്ത് വെച്ചേക്കുക. വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്ക് വേണ്ടി എടുത്ത് വെക്കണമെങ്കിലും അങ്ങനെ എടുക്കാം. അതല്ല നിങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിലും ഒന്ന് തലയ്ക്കൊഴിഞ്ഞ് കയ്യിൽ വെച്ചേക്കുക. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് ഉടയ്ക്കാൻ ഒരു നാളികേരമൊക്കെ കൊണ്ടുപോകുന്നതും ഏറ്റവും നല്ലതാണ്. ജീവിതത്തിലെ വിഘ്നങ്ങളും ദോഷങ്ങളും ഒക്കെ മാറാനായിട്ട് നാളത്തെ ദിവസം മഹാഗണപതിക്ക് നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം അമ്പലത്തിൽ പോകുന്നവരൊക്കെ ഒരു നാളികേരം തയ്യാറാക്കി ഇന്നേ വെച്ചോളൂ. അതല്ല ക്ഷേത്ര സ്റ്റാളെന്ന് വാങ്ങിക്കാന്നേ അങ്ങനെ വാങ്ങി ഒന്ന് ഗണപതി ഭഗവാൻ ഉടച്ചൊന്ന് നാളെ പ്രത്യേകം പ്രാർത്ഥിച്ചുള്ളൂ. എല്ലാം മംഗളമായി കിട്ടുന്നതായിരിക്കും. അപ്പം ഈ ഒരു കാര്യം കൂടെ എല്ലാവരും മറന്നു പോവാതെ ഒന്ന് ഓർത്ത് വെക്കേണ്ടതാണ്. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, കീറിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഈ കീറിപ്പോയിട്ടുള്ള അല്ലെങ്കിൽ പഴകിയ വസ്ത്രങ്ങൾ ഇതൊന്നും തിരുവോണ നാളിൽ അണിയരുത്. പുത്തൻ വസ്ത്രം അണിഞ്ഞില്ലെങ്കിലും അലക്കി തേച്ച് വൃത്തിയായിട്ടുള്ള, കീറലൊന്നുമില്ലാത്ത വൃത്തിയായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നോൺ വെജ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എല്ലാം ഭംഗിയായിട്ട് നടക്കും. ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള ഒരു തിരുവോണമായി ഈ ഒരു ഓണം മാറുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാം കൊണ്ടും മംഗളമാകും. എല്ലാവർക്കും ഓണാശംസകൾ. നന്ദി, നമസ്കാരം.